നമസ്കാരം. കബഡി എന്നത് ഇന്ത്യയുടെ ഒരു കളിയാണ്. ഇന്ത്യയിൽ നിന്ന് രൂപപ്പെട്ട് ലോകം മുഴുവൻ കീഴടക്കിയ ഒരു കളിയാണ്. ഹോക്കി പോലെ തന്നെ ഹോക്കി ഇന്ത്യയുടെ സ്വന്തമായിരുന്നു. പക്ഷെ നമുക്കത് നഷ്ടപ്പെട്ടു. വളരെ അപൂർവമാണ് നമുക്ക് ഹോക്കിയിലൊരു മെഡലൊക്കെ ഒളിമ്പിക്സിന് കിട്ടുന്ന നമ്മുടെ ശ്രീജേഷിൻ്റെ നേതൃത്വത്തിൽ. ദീർഘകാലമായി ഏഷ്യൻ ഗെയിംസിൽ പോലും ഹോക്കിയിൽ നിന്നും നമ്മൾ പുറത്തായിരുന്നു. ഏതാണ്ട് അവസ്ഥയിലാണ് കബഡിയുടെ കാര്യവും. കബഡി സ്ഥിരമായി ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്വർണ്ണ മെഡലായിരുന്നു. ഇപ്പോൾ ജപ്പാനും കൊറിയയുമൊക്കെ ഇന്ത്യ അട്ടിമറിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വളർന്നു. എന്തായാലും കബഡി ഇപ്പോൾ ഒരു ഒളിമ്പിക്സ് ഇനമായി മാറിയിട്ടുണ്ട്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും വളരെ കൗതുകമുണർത്തുന്ന കബഡി കത്തിപ്പടരുകയാണ്. ആദ്യം ഇത് ഏഷ്യൻ രാജ്യങ്ങളിലേക്കാണ്, ജപ്പാനും കൊറിയയും ചൈനയും അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്കാണ് കത്തിപ്പടർന്നതെങ്കിൽ ഇപ്പോൾ കബഡി യൂറോപ്പിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലും ജനപ്രിയ കായിക ഇനമായി മാറിയിട്ടുണ്ട്. ബ്രിട്ടനിൽ അതിവേഗം വളരുന്ന ഒരു കായിക ഇനമാണ് കബഡി. ഈ വളർച്ചയുടെ പിന്നിൽ വാസ്തവത്തിൽ മലയാളികളുടെ കരങ്ങളുണ്ട് എന്നത് അധികമാർക്കും അറിയില്ല. ഇന്നലെ ബ്രിട്ടൻ്റെ കബഡി ലീഗിൽ ഇന്ത്യൻ പൗരന്മാരായ മലയാളികൾ ഉൾപ്പെട്ട വനിതാ ടീം ചാമ്പ്യന്മാരായി. പുരുഷ ടീം സെമിഫൈനലിൽ തോറ്റു. നമ്മളിൽ പലരും ഇത് അറിയുന്നില്ല എന്നത് കൗതുകമുണർത്തുന്നതാണ്. ഞാനതിന് സാക്ഷിയായിരുന്നു. എൻ്റെ സുഹൃത്ത് മാഞ്ചസ്റ്ററിൽ താമസിക്കുന്ന സോണിയാണ് എന്നോട് പറഞ്ഞത്, ഒന്ന് ചെല്ലണം അവിടം വരെ എന്ന്. ഞാൻ രാവിലെ ഞാൻ സോണിയും കൂട്ടി വണ്ടി ഡ്രൈവ് ചെയ്ത് ബെർമിങ്ങാമിലെ ഈ ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന സ്ഥലത്തെത്തുകയാണ്. ഞാനവിടെ ചെന്നപ്പോൾ അശോക് ദാസ് എന്ന് പറയുന്നൊരു ഇന്ത്യൻ വംശജൻ, അദ്ദേഹത്തെ പരിചയപ്പെട്ട. അദ്ദേഹമാണ് യൂറോപ്പിൻ്റെയും ഇംഗ്ലണ്ടിൻ്റെയും ഒക്കെ കബഡി ഫെഡറേഷൻ്റെ പ്രസിഡന്റ്. അദ്ദേഹമാണ് വാസ്തവത്തിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് കബഡി ഇത്രയധികം വളർത്തിയത്. പഴയ ഒരു പഞ്ചാബ് ടീം അംഗമായിരുന്നു, ഇന്ത്യൻ ടീം അംഗമായിരുന്നു. അപ്പോൾ കബഡിക്കാർ പലരും പല സാഹചര്യങ്ങളിൽ നമ്മുടെ രാജ്യത്തേക്ക് വന്നിരുന്നു. വളരെ യാദൃച്ഛികമായാണ് ഏതാനും വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ ഈ അശോക് ദാസ് ബ്രിട്ടീഷ് ആർമിക്ക് കബഡി പരിശീലനം കൊടുക്കുന്ന ഒരു വാർത്ത ഇവിടെ വൂസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ആലപ്പുഴക്കാരനായ സാജുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അപ്പോൾ ഈ കബഡിക്കാരൊക്കെ പണ്ട് നാട്ടിൽ കബഡി കളിച്ചവരൊക്കെ ഇവിടെ വന്നാലും അവർ കബഡിയുടെ കഥകളൊക്കെ ഫേസ്ബുക്കിൽ എഴുതാറുണ്ട്. അങ്ങനെ നോട്ടിംഗ്ഹാമിലുള്ള ഒരു രാജു ജോർജുണ്ട്. അദ്ദേഹം കുറവലങ്ങാടുകാരനാണ്. ഈ രാജു ജോർജും ഈ സാജുവും ഫേസ്ബുക്കിലൂടെ പരിചയക്കാരാണ്. രണ്ടുപേരും കബഡി കളിക്കാരായതുകൊണ്ട് ചെറുപ്പത്തിൽ നാട്ടിൽ കബഡി കളിക്കാരായതുകൊണ്ട് ഈ അശോക് ദാസ് ഇവിടെ കബഡി ടീമിനെ പരിശീലിക്കുന്ന കാര്യം വാർത്ത വരികയും ഈ സാജു ഈ കബഡി ടീമിൻ്റെ അംഗമായി എന്ന വാർത്ത ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തതോടെ നമ്മുടെ രാജു, നോട്ടിംഗ്ഹാംകാരനായ രാജു സാജുവിനെ ബന്ധപ്പെടുകയും അവർ സൗഹൃദത്തിലാവുകയും ഒരു കബഡി ടീം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ബ്രിട്ടീഷ് മലയാളി എന്ന് പറയുന്നത് മറുനാടൻ മലയാളിയുടെ സഹോദര സ്ഥാപനം ബ്രിട്ടീഷ് മലയാളിയിൽ ഒരു വാർത്ത കൊടുക്കുന്നു, ഒരു കബഡി ടീം ഉണ്ടാക്കുന്നു, കബഡി കളിച്ച് പരിചയമുള്ളവർക്ക് വരാമെന്ന് പറഞ്ഞ്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവം. എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് അറുപതിനും എഴുപതിനും ഇടയിൽ ആളുകളാണ് മലയാളികൾ പല സ്ഥലങ്ങളിൽ നിന്നും നോട്ടിംഗ്ഹാം എന്ന് പറയുന്ന സ്ഥലത്ത് ട്രയലിനെത്തിയത്. ഏതാണ്ട് എഴുപത് പേർ. എല്ലാവരും തന്നെ യൂണിവേഴ്സിറ്റിയിലോ സ്റ്റേറ്റിലോ ജൂനിയർ നാഷണലിലോ ഒക്കെ മത്സരിച്ചവരാണ്.
വലിയ തോതിൽ മത്സരിച്ച പലരും സ്റ്റുഡന്റ് വിസയിലും മറ്റും ഇവിടെ എത്തിയവരാണ്. രണ്ടായിരത്തി പതിനേഴിലെ അശോക് ദാസിനെ ഒരു സെലക്ഷൻ കമ്മിറ്റിയുടെ ചുമതലക്കാരനാക്കി പതിനൊന്ന് പേരെ തെരഞ്ഞെടുക്കുന്നു. ബാക്കി എല്ലാവരെയും നിരാശപ്പെടുത്തുന്നു. അങ്ങനെ നോട്ടിംഗ്ഹാം റോയൽസ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് രൂപീകരിക്കുന്നു. ഈ നോട്ടിംഗ്ഹാം റോയൽസ് ബ്രിട്ടനിലെ ആദ്യത്തെ ക്ലബ്ബായി മാറുന്നു. പിന്നീട് അശോക് ദാസിന്റെ സഹായത്തോടു കൂടി അനേകം ക്ലബ്ബുകൾ ഇവിടെ രൂപപ്പെടുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു കബഡി ലീഗും ഇവിടെ ആരംഭിക്കുകയാണ്. രണ്ട് വർഷമായി കബഡി ലീഗിൽ ഈ നോട്ടിംഗ്ഹാം റോയൽസ് എന്ന മലയാളികൾ മാത്രം ഉൾപ്പെട്ട ടീം മത്സരിക്കുകയാണ്. അവരെ സൈപ്രസിൽ നടന്ന യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ കഴിഞ്ഞ വർഷം മൂന്നാം സ്ഥാനം നേടി. ഇക്കുറി അവർ കളിച്ച് സെമി ഫൈനലിൽ തോറ്റുപോയി പുരുഷ വിഭാഗം. എന്നാൽ വനിതാ വിഭാഗത്തിന് ഇറക്കി, പ്രത്യേകിച്ച് സ്റ്റുഡന്റ് വിസയിൽ അടുത്ത കാലത്ത് വന്നിട്ടുള്ള മിടുക്കരായ പിള്ളേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നോട്ടിംഗ്ഹാം റോയൽസ് തന്നെ ഒരു വനിതാ വിഭാഗത്തിനും രൂപം കൊടുത്തു. ആ വനിതാ വിഭാഗം അടിച്ചടിച്ച് കയറി ചാമ്പ്യൻ പട്ടം നേടി. ഇതിനൊക്കെ ഞാൻ സാക്ഷിയായിരുന്നു. ഞാനിന്ന് ബർമിംഗ്ഹാം സ്റ്റേഡിയത്തിൽ യാദൃച്ഛികമായി ചെന്നതാണെങ്കിലും ഈ രണ്ട് ടീമും, ഈ പുരുഷന്മാരുടെ രണ്ട് ടീമും മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ അവരെ അതിഥിയായി എന്നെ ക്ഷണിച്ച് എനിക്കവിടെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനൊരു സാഹചര്യം കിട്ടി. രണ്ട് ടീമിനും ഞാൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ കളി കാണാൻ എന്നോടൊപ്പം ഈ നമ്മുടെ നോട്ടിംഗ്ഹാം റോയൽസിലെ ഇന്ന് ജേതാക്കളായ വനിതാ ടീം ഉണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ കാണുക. നമസ്കാരം. ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാമിൽ ഓൾ ഇംഗ്ലണ്ട് കബഡി ചാമ്പ്യൻഷിപ്പ് നടക്കുക. അപ്പൊ അത് ഞാൻ വലിയ രസകരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ ഒരു സെമി ഫൈനലാണ്. ഈ സെമി ഫൈനൽ മത്സരിക്കുന്നത് നോട്ടിംഗ്ഹാം റോയൽസും ഗ്ലാസ്ഗോ യൂണിക്കോൺസുമാണ്. ഈ നോട്ടിംഗ്ഹാം റോയൽസ് എന്ന് പറയുന്നത് മലയാളികൾ മാത്രം ഉൾപ്പെട്ട ടീമാണ് നോട്ടിംഗ്ഹാം റോയൽസ്. അവർ സെമി ഫൈനലിലാണ്, ഇപ്പൊ പിന്നിലാണ്. ഇപ്പോഴത്തെ നോക്കുമ്പം നാൽപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന്, അതായത് നാൽപ്പത്തിരണ്ട് ഗ്ലാസ്ഗോയ്ക്കും മുപ്പത്തിമൂന്ന് നോട്ടിംഗ്ഹാം റോയൽസിനുമാണ്. പക്ഷെ മുഴുവൻ മലയാളികളാണ് ടീം. അവിടെ തീരുന്നില്ല. എന്റെ പിറകിലിരുന്ന് കളി ആസ്വദിക്കുന്നത് നോട്ടിംഗ്ഹാം റോയൽസിന്റെ മലയാ ഗേൾസ് ടീംസ് ആണ്. ഒരു ഫൈനലിൽ മത്സരിക്കാൻ പോവാണ് ഇവര്. ഇവരെല്ലാം ഫൈനലിൽ, അടുത്ത അവരുടെ ഫൈനലാണ്. ഇവരെ ഇവിടെ ബർമിംഗ്ഹാം ടീമിനോടും നോട്ടിംഗ്ഹാം റോയൽസുമാണ്. അപ്പൊ ഇവരെല്ലാം ഫൈനലിൽ മത്സരിക്കാൻ പോവാണ്. അപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് സെമി ഫൈനൽ, മെൻസ് സെമി ഫൈനലാണ്. ഭയങ്കര രസകരമായ മത്സരമാണ് നടക്കുന്നത്. നമ്മുടെ
മാച്ച് കഴിഞ്ഞ് അടു- ഉച്ചയ്ക്ക് രണ്ടാമത്തെ മാച്ച്, അടുത്ത മൂന്നാമത്തെ മാച്ച്,
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് രണ്ട് മണിക്ക് രണ്ട്
ഫൈനൽ
ആ രണ്ടാമത്തെ മാച്ച് ഞങ്ങളും
മണിക്കാണ് ഫൈനൽ.
പേരെങ്ങനെ പറ, പേരൊക്കെ പറ, ആളുകൾ കേൾക്കട്ടെ.
മാഞ്ചസ്റ്റർ ടീമും തമ്മിൽ.
എന്റെ പേര് സ്വാതി, മലപ്പുറം.
ആദ്യം എവിടെയാ നാട്ടിൽ? മലപ്പുറത്ത്.
എന്റെ പേര് നീലിമ, ട്രിവാൻഡ്രം. ആ, ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ സ്റ്റുഡന്റ് ആണ്, കംപ്ലീറ്റ് ചെയ്തു.
ജീവ, എറണാകുളം.
എറണാകുളം.
ഓൾഗ, തൃശ്ശൂര്.
നീരജ് അമൂസ്, നീരജ് അമൂസ്.
ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് മാച്ച് കളിക്കാൻ പോവാണ് വിത്ത് മാഞ്ചസ്റ്റർ.
അടിപൊളിയായിട്ടുള്ള ആളുകളുണ്ട്
മെയിൻ ടീംസ് ഒക്കെ അവിടെ ഉണ്ട്.
അതാണ് ഞങ്ങളുടെ ക്യാപ്റ്റൻ.
എല്ലാവരും.
ക്യാപ്റ്റൻ ആതിര ചേച്ചി.
ഞങ്ങളുടെ ക്യാപ്റ്റൻ അവിടെ ഉണ്ട്.
ക്യാപ്റ്റൻ ഇരിക്കുന്നത്, ക്യാപ്റ്റൻ ഇതൊക്കെ പറ ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ. ഹായ്.
പേരൊക്കെ പറഞ്ഞു.
ആതിര, ആതിര സുനിൽ.
അപ്പൊ അങ്ങനെ അടിപൊളിയായിട്ട് നടക്കുന്നു. ഇനിയിപ്പം ഈ നോട്ടിംഗ്ഹാം റോയൽസുകാർ ആവേശപൂർവ്വം നമ്മുടെ പെണ്ണുങ്ങൾ ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ്. അപ്പൊ പുരുഷന്മാരുടെ ഇത് അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ബി ബി സിയുടെ കവറേജാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. ബി ബി സി സ്പോർട്സിന്റെ കംപ്ലീറ്റ് സംവിധാനമുണ്ട്. ഇത് കണ്ടില്ലേ, B B C B B സിക്കാരിരുന്ന് video എടുക്കുന്ന കണ്ട അത്യാവശ്യം ആൾക്കാരുണ്ട് എന്നുള്ളതാണ്, കാഴ്ചക്കാർ ധാരാളം ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
B B C sports sports channel ഇത് സംപ്രേഷണം ചെയ്യും.
ബി ബി സി സ്പോർട്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. കുറെ ദിവസങ്ങളായി നടന്ന് ഇപ്പൊ ഏതാണ്ട് സെമി ഫൈനൽ ഫൈനലിലേക്ക് എത്തി. സോണിയാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. സോണിയുടെ ഇൻവിറ്റേഷൻ പ്രകാരം എത്തിയതാ ഞാൻ.
ഇതിൽ നിന്നാണ്
ഇവിടുത്തെ ഇവിടുത്തെ നോട്ടിംഗ്ഹാം റോയൽസിന്റെ സ്പോൺസർ ഷൈനുമാണ്.
അല്ല.
അല്ല അല്ല, tiffin box for the restaurant Malayali കമന്ററിയില്.
ഇതിൽ നിന്നാണ് ഏഷ്യയുടെ ഇതിനകത്തൊക്കെ ടീമിനെ സെലക്ട് ചെയ്യുന്നത്.
നാൽപ്പത്തിയേഴ് മുപ്പത്തി അഞ്ചിലാണ് നമ്മുടെ പിറകിലാണ് നമ്മുടെ ടീം. എങ്കിലും തരക്കെട്ടില്ലാതെ പോകുന്നുണ്ട്.
ഇതിൽ നിന്നാണ് ഏഷ്യയുടെ ഒളിമ്പിക്സ് എല്ലാത്തിനും സെലക്ട്.
ആ ഈ നമ്മുടെ ഒളിമ്പിക്സ് ടീമിനെ സെലക്ട് ചെയ്യുന്നത് ഇവിടുന്ന്. അപ്പൊ നമ്മുടെ പിള്ളേർ ഇവിടുന്ന് ഫൈനലിൽ ജയിച്ചാൽ ഇംഗ്ലണ്ടിന്റെ ഒളിമ്പിക്സ് ടീം ഇവിടുന്നാണ് പോകുന്നത്. അപ്പൊ ഇവര് സെമി ഫൈനലാണെങ്കിൽ നമ്മുടെ നോട്ടിംഗ്ഹാം ഗേൾസ് ജയിച്ചാൽ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് ഒളിമ്പിക്സ് പങ്കെടുക്കുന്നവരായിരിക്കും. മലയാളികൾ തന്നെയാണ് ഇതിനെല്ലാം ഇനിഷ്യേറ്റീവ് എടുത്ത്. സാജു അല്ലേ? സാജു,
സാജു, രാജു രാജു not
രാജു, Raju Saju രണ്ട് മലയാളികളാണ് ഇതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തതും തുടങ്ങിയതും ആവേശം ഉണ്ടാക്കിയെടുത്തതും.
അമ്മമാർ കുഞ്ഞുങ്ങളെ കൊണ്ട് പാല് കൊടുത്തിട്ട് വരെയാണ് അവർ കളിക്കുന്നത്. അവരുടെ ത്യാഗമാണ് അത്രയും.
അതെ അതെ, കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് കളിക്കുന്ന
ഞങ്ങൾ രണ്ട് അമ്മമാരും കളിക്കുന്നുണ്ട്. സ്റ്റെഫി, എറണാകുളം.
നിങ്ങൾ എത്ര കളി കളിച്ച ഇപ്പൊ ഫൈനലിലെത്തിയേ?
രണ്ട് കളി രണ്ട് കളി കഴിഞ്ഞു.
രണ്ട്
നമുക്ക് ഇന്ന് തേർഡ് കളി ഫൈനൽ.
അല്ല, അപ്പൊ ഫൈനൽ ആദ്യം സെമി ആയിരുന്നോ? അല്ല, ആദ്യം ക്വാർട്ടർ ആയിരുന്നു അല്ല ഉണ്ടായിരുന്നു.
നമുക്ക് മൊത്തം രണ്ട് കളി ഉണ്ടായത്. ഒന്ന് വൂൾറാംപ്ടൺ ആയിട്ടും ഒന്ന് ബെർമിംഗ്ഹാം ആയിട്ടും. ആ രണ്ട് കളി നമ്മൾ ജയിച്ചു.
അങ്ങനെ നമ്മള് സെമിയാണ് ഫൈനൽ.
അങ്ങനെ നമ്മൾ ഫൈനൽസിലേക്ക് വന്നു.
ഇപ്പൊ നമുക്ക് പിന്നെ ടെക്നോളജി ഒന്നും അറിയത്തില്ല. റഫറി അവർ ഗ്ലാസ്ഗോയ്ക്ക് അനുകൂലമാന്നുള്ള പരാതി മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ട്.
എന്തായാലും പിന്നീട് നോട്ടിംഗ്ഹാം റോയൽസിലെ മല്ലു പെണ്ണുങ്ങളെ തകർത്താടി വലിയ നേട്ടം കൊയ്താണ് അവർ കളം വിട്ടത്. അവരുടെ സ്കോർ പോയിന്റ് നാൽപ്പത്തി മൂന്നാണ്. അവർ തോൽപ്പിച്ചത് മാഞ്ചസ്റ്റർ ടീമിനെയാണ്. അതിന് ഇരുപത് പോയിന്റേ കിട്ടിയുള്ളൂ. വലിയ മുന്നേറ്റമാണ് അവർ ഉണ്ടാക്കിയത്. നമുക്കറിയാമല്ലോ, ഏഴ് പേരാണ് ഒരു ടീമിലുള്ളത്. വളരെ രസമുള്ള കളിയാണ് കബഡി. മുപ്പത് സെക്കൻഡാണ് ഒരു മുന്നേറ്റം എന്ന് പറയുന്നത്. അവിടേക്ക് കയറി ചെല്ലുന്ന ഒരാൾ കയറി ചെല്ലുന്ന ആളെ അയാളെ പിടികൂടണം. ആ മുപ്പത് സെക്കൻഡിനുള്ളിൽ പിടികൂടി അയാൾക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്കൊരു പോയിന്റ് കിട്ടും. അവിടെ ചെന്ന് അവരെ എത്ര പേരെ തൊട്ടോ തിരിച്ചു വരുമ്പോൾ ഓരോരുത്തരും പുറത്തു പോവുകയും അവരുടെ പോയിന്റ് കിട്ടുകയും ചെയ്യും. ഇങ്ങനെയാണ് കളി. അങ്ങോട്ടും ഇങ്ങോട്ടും ഏതാണ്ട് നാൽപ്പത് മിനിറ്റാണ് കളി വരുന്നത്. ഇരുപത് മിനിറ്റിൻ്റെ രണ്ട് സെഷൻസ്. മനോഹരമായി കളി ആദ്യം മുതൽ ലീഡ് ചെയ്ത് കളിച്ച് നയിച്ച് ജയിച്ച് നമ്മുടെ വനിതകൾ കയ്യടി നേടിയിരിക്കുകയാണ്. പുരുഷ ടീമിനുണ്ടായ പ്രശ്നം പൊക്കമായിരുന്നു. ഗ്ലാസ്ഗോ ടീമാണ് ഇവരെ സെമി ഫൈനലിൽ തോൽപ്പിച്ചത്. ഗ്ലാസ്ഗോ ടീം കാണുമ്പോഴേ വലിയ വലിപ്പമുള്ള കളിക്കാരായിരുന്നു. എന്തായാലും മലയാളികൾ, പ്രത്യേകിച്ച് സ്റ്റുഡൻറ് വിസയിൽ വന്ന് ഇവിടെ നിൽക്കുന്ന മലയാളികളുടെ നേതൃത്വത്തിൽ ബ്രിട്ടനിൽ വലിയ തോതിലൊരു കബഡി മുന്നേറ്റം തന്നെ ഉണ്ടാക്കി എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. B B C sports cover ചെയ്തു എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. ബി ബി സി സ്പോർട്സ് വലിയ സന്നാഹങ്ങളോടുകൂടി അവിടെ എത്തിയിരുന്നു. വലിയ തോതിൽ അവർ കവർ ചെയ്തിരുന്നു. എന്തായാലും മലയാളികൾക്കൊക്കെ അഭിമാനകരമായ, ലോകത്തെവിടെ ചെന്നാലും മലയാളികൾ അവിടം കീഴടക്കും എന്നതിൻ്റെ തെളിവാണ് നമ്മുടെ നോട്ടിംഗ്ഹാം റോയൽസ് എന്ന മല്ലു പെണ്ണുങ്ങൾ ബ്രിട്ടീഷ് കിരീടം നേടിയത്. അവർക്കിനി ഇറ്റലിയിൽ നടക്കുന്ന യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ ബ്രിട്ടനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുകയും ചെയ്യും. മലയാളികളുടെ അഭിമാനമുയർത്തിയ പെൺകുട്ടികൾക്ക് അഭിവാദ്യങ്ങൾ.